വടകരയിൽ നടന്നത് CPM-ന്റെ തീക്കളിയോ
അതോ സൈബർ സഖാക്കൾ CPM-നെ കുരുക്കിലാക്കിയോ?
vadakara നിയമസഭാ തെരഞ്ഞെടുപ്പിനിടയിലാണ് ഈ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും വിഷലിപ്തം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം, ഏറ്റവും വാശിയുള്ള പ്രചാരണം നടക്കുമ്പോൾ തന്നെ ഇരു വിഭാഗത്തിൽ നിന്നും മതകേന്ദ്രീകൃതമായിട്ടുള്ള കേരളത്തിന് ഭൂഷണമല്ലാത്ത വിധം ഒരു പ്രചാരണം നടന്ന മണ്ഡലമായിരുന്നു vadakara മണ്ഡലം. അതിൻ്റെ ഭാഗമായി സ്ക്രീൻഷോട്ടുകൾ രണ്ട് ഭാഗത്തു നിന്നും ഉത്പാദിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഏതായാലും പെരുമഴയ്ക്ക് ശേഷം മരം പെയ്യുന്നത് പോലെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ ഈ കാഫിർ സ്ക്രീൻഷോട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോലീസ് റിപ്പോർട്ട് കോടതിയിൽ വരുന്നു. ഇത് പുതിയൊരു ചർച്ചയ്ക്ക് വീണ്ടും തുടക്കമിടുകയാണ്. ഏതായാലും ആദ്യം പറഞ്ഞു തുടങ്ങിയതുപോലെ കേരളത്തിന് ഭൂഷണമല്ല നടന്നതും ഇപ്പോൾ പുതിയ ചർച്ചകൾ തുടങ്ങി വെക്കുന്ന സോഷ്യൽ മീഡിയ പരിസരവുമൊന്നും എന്തായിരുന്നു ശരിക്കും അവിടെ സംഭവിച്ചത് എന്ന് നമുക്കൊന്നുകൂടി ഓർത്തെടുക്കാം.
അതെ, തീർച്ചയായിട്ടും. അതായത് vadakara ലോക്സഭാ മണ്ഡലത്തിൽ വാശിയേറിയ പോരാട്ടം നടക്കുന്നു. നമുക്കറിയാം, അതിൻ്റെ പശ്ചാത്തലം അറിയാം. അതായത് ഷാഫി പറമ്പിൽ അവിടേക്ക് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് വരുന്നു. അതോടുകൂടി നേരത്തെ ഉണ്ടായിരുന്ന വാശിക്കപ്പുറം കുറച്ചുകൂടി വാശിയേറിയ പോരാട്ടത്തിലേക്ക് vadakara മണ്ഡലം പോകുന്നു. ഒരു ഭാഗത്ത് kk shailaja, മറുഭാഗത്ത് ഷാഫി പറമ്പിൽ. അതോടുകൂടി വടകരയിലെ ചിത്രം തന്നെ മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ.
കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു യുവ നേതാവും കേരളത്തിലെ സമാദരണീയയായ വളരെ സീനിയറായിട്ടുള്ള ഒരു നേതാവും, രണ്ടുപേർക്കും സെക്കുലർ പശ്ചാത്തലമുണ്ട്. രണ്ടുപേരും അവരവരുടെ രാഷ്ട്രീയ പാർട്ടികളിൽ വലിയ ഇമേജും വലിയ ഫാൻ ബേസുമൊക്കെയുള്ള ആളുകൾ.
അതെ
പക്ഷേ വടകരയിൽ ആദ്യ ദിവസം മുതൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന മതത്തിൻ്റെ പേരിൽ ഈ രണ്ട് നേതാക്കളും അവതരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് ആദ്യ ദിവസം മുതൽ.
അതെ അതെ, അതിലേക്ക് നമുക്ക് വരാം. അതെ, അതിലേക്ക് നമുക്ക് വരാം. അതായത് ഇതിനിടയിൽ സുജിത്ത് പറഞ്ഞതുപോലെ വടകരയിൽ കൊണ്ടുപിടിച്ച പ്രചാരണം നടന്നു, പല രീതിയിൽ പ്രചാരണം നടന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇത് കാഫിർ സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത് ആദ്യത്തേതല്ല. കാന്തപുരത്തിൻ്റെ പേരിലുള്ള വ്യാജ ലെറ്റർ പാഡ് വന്നു. അതിനിടയിൽ kk shailaja പറഞ്ഞ രണ്ട് ഭാഗത്ത് പറഞ്ഞ കാര്യങ്ങളെടുത്ത്,
കാഫിർ സ്ക്രീൻഷോട്ട് വരുന്നത് വോട്ടിങ്ങിൻ്റെ പോളിങ്ങിൻ്റെ തൊട്ട് തലേ ദിവസം രാത്രിയിലാണ്.
അതെ അതെ അതെ, kk shailaja മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞു എന്നുള്ള രീതിയിൽ രണ്ട് വീഡിയോ, ഒരു വീഡിയോയുടെ രണ്ട് ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് അത് പ്രചരിപ്പിച്ചു. ഒപ്പം ഈ ശൈലജയ്ക്കെതിരെ വ്യാപകമായ രീതിയിൽ സുജിത്തിന് ഓർമ്മയുണ്ടാകും ലൈംഗിക പരാമർശമുണ്ടായി. ഈ kk ശൈലജയുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യർക്കെതിരെ രീതിയിൽ RMP നേതാവ് ഹരിഹരൻ്റെ പരാമർശം വന്നു. അങ്ങനെ പല രീതിയിൽ വലിയ വാശിയേറിയ പോരാട്ടം, ഒട്ടും ഭൂഷണമല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഈ kafir screenshot പ്രചരിക്കുന്നത്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഷാഫി പറമ്പിലിൻ്റെ മതവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാമർശം, അത് മുസ്ലിം ലീഗിൻ്റെ നേതാവ്, യുവ നേതാവ് ഖാസിമിൻ്റെ പേരിൽ ഒരു സ്ക്രീൻഷോട്ടായിട്ട് വരുന്നു. അദ്ദേഹം
അത് കാസിം അവിടുത്തെ ഒരു പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പിൽ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ഈ പരാമർശം ഇട്ടതാണെന്നായിരുന്നു പ്രചാരണം.
ഇട്ടതായി
പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പോലീസ് കൊടുത്ത റിപ്പോർട്ട് പ്രകാരം റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ അല്ലേ,
പ്രചാരണം. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ ഒന്നുകൂടെ പറയാനുണ്ട്. ഈ സ്ക്രീൻഷോട്ട് എവിടെ നിന്ന് വന്നത് എന്ന് ആർക്കും അറിയില്ല എന്ന് അന്ന് തന്നെ മനസ്സിലായിരുന്നു. പക്ഷേ CPMൻ്റെ സൈബർ സഖാക്കളും CPMൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളും യുവ നേതാക്കളുമൊക്കെ, അതായത് KK Lathika ഉൾപ്പെടെയുള്ള CPMൻ്റെ സംസ്ഥാന സമിതി അംഗം, കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവരെല്ലാം ഇത്
അതെ എവിടെ നിന്നാണെന്ന് വന്നതെന്നറിയില്ല. പക്ഷേ CPM-ന്റെ അനുഭാവികളും അതേപോലെ നേതാക്കളും അടക്കമുള്ള എല്ലാവരും ഇത് ആ ദിവസങ്ങളിൽ ഏറ്റെടുത്തിരുന്നു എന്നുള്ളത് വാസ്തവമാണ് അല്ലേ?
എല്ലാവരും പ്രചരിപ്പിച്ചു. അതെ അതെ അതെ. അതുമായി ബന്ധപ്പെട്ട് ഈ ഖാസിമിൻ്റെ പേരിലാണ് ഈ സ്ക്രീൻഷോട്ട് വന്നത്. ഈ ഖാസിമിനെ പോലീസ് പ്രതിയാക്കി പോലീസ് കേസെടുക്കുന്നു. കേസെടുത്തതോടുകൂടി ഇത് പോലീസ് വിളിച്ച് ചോദ്യം ചെയ്യുമ്പോൾ ഖാസിമിന് ഇതുമായി ബന്ധമില്ല എന്ന് പോലീസിന് തന്നെ മനസ്സിലാവുന്നു.
കാസിം നിഷേധിക്കുന്നു. അപ്പോഴും CPM-ന്റെ സംഘടനാ സൈബർ സംവിധാനം ഇത് കാസിം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഉപശാലകളിൽ നിന്ന് ഉണ്ടായതാണ് എന്നുള്ള രീതിയിൽ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.
അതെ അതെ, അത് ആ ഒരു കേസാണ്. അതായത് തന്നെ പ്രതിയാക്കിയ കേസിൻ്റെ ഇപ്പോഴത്തെ വിവരങ്ങൾ വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കാസിം ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി ഈ കേസിൻ്റെ ഇപ്പോഴത്തെ വിവരങ്ങൾ ലഭ്യമാക്കണമെന്ന് പോലീസിൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് പോലീസ് ഇപ്പോൾ ഈ ഇടക്കാല റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് CPMൻ്റെ സൈബർ പേജുകൾ, ആ പേജുകളിലൂടെയാണ് ഇത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത്.
നേരത്തെ പറഞ്ഞല്ലേ, റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ, അമ്പാടിമുക്ക് സഖാക്കൾ, ഇങ്ങനെ ധാരാളം എണ്ണത്തിൽ ഇത് വരുന്നുണ്ട്.
അതെ, റെഡ് എൻകൗണ്ടേഴ്സ്, പോരാളി ഷാജി, റെഡ്, അതെ, അമ്പാടിമുക്കൾ, അങ്ങനെ ധാരാളം പേജുകൾ വഴിയാണ് ഇത് പ്രചരിപ്പിക്കപ്പെട്ടതെന്നും ഇവരിലേക്കാണ് അന്വേഷണം പോകുന്നത് എന്നുമാണ് ഇപ്പോൾ പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട്. ഇതോടുകൂടിയാണ് ഇത് ഇപ്പോൾ CPM-നെ വേട്ടയാടുന്ന ഒരു സംഭവമായി.
ഇതൊരു പുതിയ കാര്യമല്ല അൻഷാദ്, അത് ഇപ്പോൾ അറിയുന്ന കാര്യമേ അല്ല. ഇപ്പോൾ ഷാഫിയെയും മുസ്ലിം ലീഗിനെയും പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ആദ്യം മുതലേ നടന്നത്. പക്ഷേ കാസിമിൻ്റെ അറസ്റ്റിന് തൊട്ട് പിന്നാലെ പോലീസിൽ നിന്ന് തന്നെ CPM മനസ്സിലാക്കുന്നുണ്ട് കാസിമല്ല ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന്.
അതെ അതെ,
പിന്നാലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഈ പോസ്റ്റ് മുക്കുന്നുണ്ട്. അപ്പോഴും ലതിക, KK Lathika ഇത് പിൻവലിക്കുന്നില്ല.
പിൻവലിക്കുന്നു. അതെ,
പിന്നെയും അതിനുശേഷം കാസിം നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു. KK ലതികയെ KK ലതികയെ അറസ്റ്റ് ചെയ്യണമെന്നടക്കമുള്ള ആവശ്യത്തിലേക്ക് കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ കടക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ പോസ്റ്റ് പിൻവലിക്കുക മാത്രമല്ല പ്രൊഫൈൽ ലോക്ക് ചെയ്ത്, അല്ലെ പ്രൊഫൈൽ ഡീആക്ടിവേറ്റ് ചെയ്തിട്ട് KK Lathika cyber സ്പേസിൽ നിന്ന് പിൻവാങ്ങുന്നത്.
അതുപോലെ തന്നെ പോരാളി ഷാജിയും പിൻവലിച്ചിട്ടില്ല. അതെ,
അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകുന്നത്. പക്ഷേ എന്തായാലും CPM അവിടെ ഒരു ബാക്ക് ഫുട്ടിലായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. CPM back ഫുട്ടിലാകുന്നതുമല്ല പ്രശ്നം. vadakara യെ പോലെ വളരെ സെൻസിറ്റീവായ ഒരു സ്ഥലത്ത് ഇത്തരമൊരു പ്രചാരണം ഉണ്ടാക്കിയ സാമൂഹിക ആഘാതം കൂടി കണക്കാക്കുമ്പോഴാണ് ഇതെത്ര വലിയ ദോഷമാണ് പ്രദേശത്ത് ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കേണ്ടത്.
അതായത് ഇതിൻ്റെ കൂടെ പറയാനുള്ളത് സുജിത്തെ, അതായത് ഈ ഷാഫി പറമ്പിലിൻ്റെ സ്ഥാനാർത്ഥിത്വം, അവിടേക്ക് വന്ന ഷാഫി പറമ്പിലിൻ്റെ സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെ നമ്മൾ ഈ കാര്യത്തിൽ പറയേണ്ടതുണ്ട്.
അതെ അതെ.
എന്തുകൊണ്ട് ഈ ഒരു പ്രചാരണം, അതായത് കൊണ്ടുപിടിച്ച പ്രചാരണം രണ്ട് പക്ഷത്തു നിന്നും ഷാഫി പറമ്പിലിൻ്റെ മതത്തെ ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ kk ശൈലജയുടെ മതത്തെ ബന്ധപ്പെടുത്തി ഉണ്ടായി എന്നുള്ളതിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് കൂടെ നമ്മളിത് പറയേണ്ടി വരും അല്ലേ?
ഷാഫിക്ക് ശരിക്കും ഒരു മതവ്യക്തിത്വം കൊടുക്കുന്നത്, ആദ്യം കൊടുക്കുന്നത് ഈ ഘട്ടത്തിൽ പറഞ്ഞാൽ ഒരുപക്ഷെ അത് ജനപ്രിയമാകില്ലെങ്കിലും ഷാഫി ഒരു മതവ്യക്തിത്വമായി വടകരയിൽ അവതരിപ്പിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ് അല്ലേ?
അതെ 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 അതെ
BJPയിലേക്ക് പത്മജ പോയതിനു ശേഷം പ്രചാരണത്തിനായി പത്മജ തൃശ്ശൂരിലെത്തുന്നു. തൃശ്ശൂരിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വടകരയിൽ നിന്ന് മുരളീധരനെ വലിക്കേണ്ടത് കോൺഗ്രസിൻ്റെ, അല്ലെങ്കിൽ തൃശ്ശൂരിലേക്ക് എത്തിക്കേണ്ടത് കോൺഗ്രസിൻ്റെ ഒരു ആവശ്യമായി തീരുന്നു. ആലപ്പുഴയിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി എന്ന രീതിയിൽ തന്നെ അവിടെ സാമുദായിക സമവാക്യങ്ങളുടെ പരിഗണനയനുസരിച്ച് ഷാഫിയെ മുസ്ലിമായി അവതരിപ്പിക്കുന്നതിൽ ആ പ്രദേശത്തിൻ്റെ പ്രത്യേകതകളനുസരിച്ച് തെറ്റൊന്നുമില്ല. അവിടെ ഒരു മുസ്ലിം പ്രാതിനിധ്യം എന്നുള്ള രീതിയിൽ കണക്കാക്കി വെച്ചിരിക്കുന്ന ഷാഫിയെ പെട്ടെന്ന് വടകരയിലേക്ക് കൊണ്ടുവരേണ്ടി വരുന്നു. അത് ഈ പ്രാതിനിധ്യ സ്വഭാവത്തിൽ തന്നെ കൊണ്ടുവരേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മുസ്ലിം ഐഡന്റിറ്റിയിൽ ഷാഫിയെ പോലൊരു സെക്കുലർ നേതാവിനെ vadakara മണ്ഡലത്തിൽ അവതരിപ്പിക്കുന്നത് ആദ്യം കോൺഗ്രസ് ആണ്.
അതെ
അവിടെ തുടങ്ങുന്നു ഈ പ്രശ്നങ്ങളുടെ തുടക്കം. അതിന് പിന്നാലെയാണ് കാന്തപുരത്തിൻ്റെ സ്ക്രീൻഷോട്ട് വരുന്നു.
അതെ അതെ
അതേപോലെ മുസ്ലിങ്ങളാകെ തെറ്റുകാരാണെന്നോ അതേ മുസ്ലിങ്ങളാകെ മോശക്കാരാണ് എന്നുള്ള രീതിയിൽ kk shailaja നേരത്തെ അൻഷദ് പറഞ്ഞതുപോലെ പ്രസംഗിച്ചതായി രണ്ട് പരാമർശങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള വീഡിയോ വരുന്നു.
അതെ. അത് ഇതിനെല്ലാം അപ്പുറം ഈ vadakara എന്ന് പറയുന്നത് മുസ്ലിം ഭൂരിപക്ഷമായിട്ടുള്ള ഒരു മണ്ഡലമാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ വോട്ട് നിർണായകമായ മണ്ഡലമാണ്.
അതിനെല്ലാം ഇതിനൊരു തുടർച്ചയുണ്ട്.
അപ്പോൾ അവിടേക്ക് ഷാഫി പറമ്പിൽ വന്നതോടുകൂടി kk shailaja, അതായത് CPM മുൻപന്തിയിലാണ് എന്ന് പറയുമ്പോഴും kk shailaja ഉൾപ്പെടെയുള്ള ഒരു ബാക്ക് ഫുട്ട് അടിച്ചിട്ടുണ്ട് ആ സമയത്ത്. കാരണം ഷാഫി പറമ്പിലിൻ്റെ ഒരു ഊർജം, ഷാഫി പറമ്പിലിൻ്റെ പ്രചാരണ രീതി, ഇതെല്ലാം വളരെ ആ റാലികളുടെ സാന്നിധ്യം ഭയങ്കരമായ വലിയ രീതിയിലുള്ള ഒരു പ്രചാരണം അവിടെ കോൺഗ്രസ് അഴിച്ചുവിട്ടു.
റാലികളിലെ ജനപങ്കാളിത്തം.
മാത്രമല്ല ഷാഫി പറമ്പിലിൻ്റെ അക്സെപ്റ്റൻസ് എല്ലാം വന്നതോടുകൂടി CPM ഒന്ന് എന്താ പറയുക, ബാക്ക് ഫുട്ടിലേക്ക് പോയി. അപ്പോഴാണ് ഇതുപോലുള്ള സംഭവങ്ങൾ മറുഭാഗത്തുനിന്നും ഈ ഭാഗത്തു നിന്നും ഉണ്ടായി തുടങ്ങുന്നത്. അതിന് ഒരുപാട് സാഹചര്യങ്ങളുണ്ടല്ലേ, പലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ.
അതെ, ശരിക്കും ഈ ഒരു CAA വിരുദ്ധ പ്രചാരണത്തോടു കൂടിയാണ് കേരളത്തിലെമ്പാടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യം CPM പ്രചാരണം തുടങ്ങുന്നത്.
അതെ,
അതിനുശേഷം പ്രത്യേകിച്ചും പലസ്തീൻ പ്രശ്നം CPM കേരളത്തിൽ പ്രശ്നവൽക്കരിക്കപ്പെടുന്നു. അങ്ങനെ മുസ്ലിം വോട്ട് ലക്ഷ്യമാക്കി ഉള്ള ഒരു ടാക്ടിക്സ് ആദ്യമേ CPM പയറ്റുന്നുണ്ട്.
അവിടെ അതെ
അവിടേക്കാണ് ഒരു മുസ്ലിം ഐഡന്റിറ്റിയുമായിട്ട് ഷാഫി വരുന്നത്. പക്ഷെ ഫലത്തിൽ സംഭവിച്ചത് അത് വേറെ കാര്യം. തെരഞ്ഞെടുപ്പിൻ്റെ അവസാനം മുസ്ലിം വിഭാഗം അപ്പാടെ കോൺഗ്രസിന് ഭാഗത്തേക്ക് കേരളം മൊത്തം വോട്ട് ചെയ്തു, പ്രതീക്ഷിച്ചതുപോലെ.
വോട്ട് ചെയ്തു. പക്ഷെ അതിൻ്റെ ഒരു സാഹചര്യം ഇതാണ്.
അതെ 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 അതെ
ഇതുപോലുള്ള സംഭവങ്ങൾ, അതായത് ഇപ്പോൾ കാന്തപുരത്തിൻ്റെ പേരിലുള്ള ലെറ്റർ ഹെഡിൽ kk ശൈലജയ്ക്ക് വോട്ട് ചെയ്യരുത് എന്നുള്ള രീതിയിലുള്ള ഒരു കത്ത് വരുന്നു. ഈ ശൈലജയ്ക്കെതിരെ ലൈംഗിക പരാമർശം, വ്യാപകമായ രീതിയിൽ ലൈംഗിക പരാമർശം വരുന്നു. അങ്ങനെ രണ്ട് ഭാഗത്ത് നിന്നും വലിയ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ വരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലുള്ള കാര്യമാണ് ഈ കാഫിർ പരാമർശം.
പക്ഷേ സാംസ്കാരികമായൊരു മഹാപാരമ്പര്യം പേറുന്ന ഒരു പ്രദേശമാണെങ്കിൽ പോലും വളരെ ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് പോലും വലിയ കലാപങ്ങൾക്ക് തുടക്കമിട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഈ ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ട് തന്നെ അവിടുത്തെ പ്രാദേശികമായി നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഒരു പ്രദേശത്ത് ഈ കാഫിർ പോലെയുള്ള പ്രയോഗങ്ങൾ, അതുപോലെ മുസ്ലിങ്ങളൊക്കെ വർഗീയവാദികളാണെന്നുള്ള രീതിയിലുള്ള കള്ളപ്രചാരണം, അതിന് കൗണ്ടറായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുന്ന തരം പ്രചാരണം. ഇപ്പോൾ ഓർക്കുന്നത് 23 വർഷം മുമ്പ് 2021 തെരുവമ്പറമ്പ് ബലാത്സംഗ കേസ് എന്ന് പറഞ്ഞൊരു കേസുണ്ടായിരുന്നു.
അതെ അതെ
നബീസുവിനെയും നബീസ് നല്ല പേര്, അതെ, നബീസുവിനെയും നബീസിൻ്റെ 8 വയസ്സുള്ള കുട്ടിയെയും നിസ്കാരപ്പായയിലിട്ട് ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു വലിയ പ്രചണ്ഡമായ പ്രചാരണം ഉണ്ടാകുന്നുണ്ട്.
അതെ.
ഈ ആരോപണ വിധേയനായ ഈന്തുള്ളയിൽ ബിനു എന്ന ചെറുപ്പക്കാരനെ അവിടെ കല്ലാച്ചി അങ്ങാടിയിലിട്ട് വെട്ടിക്കൊല്ലുക പോലും ഉണ്ടായി. അതിന് മാസങ്ങൾക്ക് ശേഷം നബീസുവും നബീസിൻ്റെ കുടുംബവും കൂടി വന്നിട്ട് മാധ്യമങ്ങളോട് പറയുകയാണ്, അത് ഞങ്ങൾ പറയാൻ നിർബന്ധിതരായതായിരുന്നു, ലീഗിൻ്റെ ചില നേതാക്കൾ പറയിപ്പിച്ചതായിരുന്നു എന്നൊക്കെ. അത്തരത്തിൽ പോലും വലിയ പ്രശ്നങ്ങൾ മതത്തിൻ്റെ പേരിലുണ്ടായിട്ടുള്ള സ്ഥലം, അതിനുശേഷവും മതസംഘർഷങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ഥലം, അവിടെ ഇത്രയും വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിൻ്റെ ഓരോ ദിവസവും മതപരമായ കാര്യങ്ങളിൽ മാത്രം ഊന്നി CPM പോലെ ഒരു പാർട്ടിയും കോൺഗ്രസും തമ്മിൽ അവിടെ പ്രചാരണം നടന്നു എന്നുള്ളത്
അതായത് ഈ പലപ്പോഴും സംഭവിച്ചതായിട്ട് ഈ വടകരയിലെ ചില സുഹൃത്തുക്കൾ പറഞ്ഞത്, ഷാഫി വന്നതോടുകൂടി CPM മറ്റേ ലൈനിലേക്ക് മാറി, ആ ലൈൻ മാറി.
ഭയന്നു.
അതായത് CPM അതുവരെ KK ശൈലജയെ ഉയർത്തിപ്പിടിച്ചു, K മുരളീധരനെ ഉറപ്പായിട്ടും തോൽപ്പിക്കാം എന്നുള്ള ലൈനിലേക്ക് പോയെങ്കിലും ഈ ഷാഫി പറമ്പിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു മുസ്ലിം വ്യക്തിത്വം എന്നുള്ള നിലയിലേക്ക് കോൺഗ്രസ് ഇറക്കിയതോടുകൂടി CPM line മാറ്റാൻ നിർബന്ധിതരായി. അതാണ് അവിടെ സംഭവിച്ചതെന്നാണ് വടകരയിലെ ചില സുഹൃത്തുക്കൾ പറയുന്നത്.
ഏതായാലും കോൺഗ്രസിൻ്റെ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് വലിയ ആയുധം തന്നെയാണ്, വലിയ രാഷ്ട്രീയ ആയുധം തന്നെയാണ്. ഇത് സർവ്വശക്തിയും എടുത്ത് കോൺഗ്രസ് ഉപയോഗിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിനൊക്കെ ശേഷം വർഗീയമായി അവിടെ ഒരു മോശം സാഹചര്യം രൂപപ്പെട്ടു വന്നപ്പോൾ സർവകക്ഷി സമ്മേളനം നടത്താൻ വേണ്ടിയൊക്കെ മുൻകൈ എടുത്തു നിന്ന പാർട്ടിയാണ് ഇവിടെ CPM DYFIയും ഒക്കെ. അവർ തന്നെയാണ് ഈ വിവിധ പാർട്ടിയുമായി ബന്ധമുള്ളതോ അല്ലാത്തതോ ഒക്കെ ആവട്ടെ, അവരുടെ അനുഭാവികളടങ്ങുന്ന ഗ്രൂപ്പുകളിൽ നിന്നാണ് ഇത്തരം വർഗീയ പ്രചാരണം പൊട്ടിപ്പുറപ്പെട്ടത് എന്നുള്ളതിന് CPM നേതൃത്വം രാഷ്ട്രീയമായി മറുപടി പറയേണ്ടി വരും.
അതാ അവിടെയാണ് നമ്മൾ രണ്ടാമത് പറഞ്ഞ കാര്യത്തിൻ്റെ പ്രസക്തി. പലപ്പോഴും ഈ CPM cyber സഖാക്കൾ പാർട്ടിയെ ഇതിപ്പോൾ ആദ്യത്തെ തവണ അല്ല ഈ കുഴിയിലേക്ക് വീഴിക്കുന്നത്. ഇതുപോലുള്ള ചില കാര്യങ്ങൾ ആധികാരികമായ അഭിപ്രായം പറഞ്ഞ്, അല്ലെങ്കിൽ അവർ പ്രചരിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവർ പറയുന്നതൊക്കെ ശരിയാണെന്ന് CPM നേതാക്കൾ പോലും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിന് ഏറ്റവും നല്ല ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഈ kafir screenshot എന്ന് പറയേണ്ടി വരും. അതായത് പല ഗ്രൂപ്പുകളും CPM ആധികാരികമായ അഭിപ്രായം എന്നുള്ള നിലയിൽ, സംസ്ഥാന സെക്രട്ടറി പറയുന്നതിനേക്കാളും ആധികാരികമായ അഭിപ്രായം എന്നുള്ള നിലയിൽ ചിലപ്പോൾ അഭിപ്രായം പറയുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ വടകരയിൽ CPM-നെ കുഴിയിൽ ചാടിച്ചത് സൈബർ സഖാക്കളാണെന്ന അഭിപ്രായമുണ്ടോ സുജിത്തിന്?
അൻഷദ്, ഈ SFI ആകട്ടെ DYFI ആകട്ടെ CPM-ൻ്റെ വർഗ്ഗ ബഹുജന സംഘടനകൾ, പ്രത്യേകിച്ചും യുവജന വിദ്യാർത്ഥി സംഘടനകളൊക്കെ അടിസ്ഥാനപരമായി സമര സംഘടനകളാണ്. പക്ഷേ കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ സംഘടനകൾക്ക് സമരം ചെയ്യാൻ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ കഴിയുന്നില്ല. അത് CPM ഭരിക്കുന്നതുകൊണ്ട് തന്നെ, ഇടതുപക്ഷം ഭരിക്കുന്നതുകൊണ്ട്. പക്ഷേ ഈ സമരോർജ്ജമൊക്കെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് ഈ മനുഷ്യന്മാരൊക്കെ സൈബർ സ്പേസിൽ സംഘടിച്ചിട്ട് ഇത് എന്താ ഈ പറയുന്ന Ambadimukku, Porali Shaji, red encounters, red battalion എന്നിങ്ങനെ അസംഖ്യം ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പുകളിലൊക്കെ വലിയ ആൾക്കൂട്ടമാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളൊക്കെ ഈ ഗ്രൂപ്പിലുണ്ട്. ഔദ്യോഗിക ഗ്രൂപ്പുകളെക്കാളിലും അല്ലെങ്കിൽ നേതാക്കളുടെ പേജിനേക്കാളിലും ഒക്കെ വലിയ ആൾക്കൂട്ടം ഈ ഗ്രൂപ്പിലുണ്ട്. വളരെ പ്രത്യയശാസ്ത്ര ദൃഢതയും ഒരുപക്ഷെ പിന്നെ പാർട്ടി കൂറുമൊക്കെയുള്ള മനുഷ്യന്മാരൊക്കെ ഇതിൽ വന്ന് പെടുന്നുണ്ടാവും. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ചില പോരാളി ഷാജിമാർക്ക് ഈ കേരളത്തിലെ പാർട്ടിയുടെ ബഹുജന അണികളെ സ്വാധീനിക്കാൻ കഴിയുന്നു എന്നുള്ള ഒരു വളരെ മോശം സ്ഥിതിവിശേഷത്തിലേക്ക് കേരളത്തിലെ CPM എത്തിച്ചേർന്നിട്ടുണ്ട്.
അതെ.
പലപ്പോഴും CPM-ൻ്റെ നേതൃത്വത്തിന് ഇതിനെ തള്ളിപ്പറയേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നറിയാത്ത ഒരു സ്ഥലജല ഭ്രമം പലപ്പോഴും നേതാക്കൾക്ക് പോലെയും ഒരുപക്ഷെ ഉണ്ടാവാം. പക്ഷേ ഇപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഇതിലേതാ encounters, red encounters, red battalion ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് ഇത് പ്രചരിച്ചതെന്നും ആണ് ഇപ്പോൾ vadakara SHO കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. പ്രചരിപ്പിച്ച
അതായത് സുജിത്ത് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഇതിങ്ങനെയാണ്. അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ എന്ന ഫേസ്ബുക്ക് പേജ്, അതിൻ്റെ അഡ്മിന്മാരായ മനോഹരൻ മകൻ മനീഷ്, ദാസിൻ്റെ മകൻ സജീവ് എന്നിവരെ കണ്ടെത്തിയെന്ന് പോലീസ് പറയുന്നു. ഇവരാണ്
ഇവരൊക്കെ ആയിരിക്കും ഈ പോരാളി അല്ലേ?
വ്യാപകമായി ഈ മനീഷിന് എവിടെ നിന്നാണ് ഇത് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ മനീഷ് പറയുന്നു റെഡ് ബറ്റാലിയൻ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് മെയ് 25 ഉച്ചയ്ക്ക് 2:34 രാമചന്ദ്രൻ്റെ മകൻ അമൽ എന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന് പറയുന്നു. അപ്പോൾ പോലീസ് ഈ അമൽ റാം എന്ന് പറയുന്ന ആളെ ചോദ്യം ചെയ്യുന്നു. അപ്പോൾ അമൽ റാം പറയുന്നത് റെഡ് എൻകൗണ്ടർ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു.
ഒരു തമാശ നോക്കണം, ഏതോ ഒരു രാമചന്ദ്രൻ്റെ മകൻ ഒരു അമലിൽ ഒരു പോസ്റ്റ് ഇടുന്നു.
ആ അതെ, പക്ഷേ അപ്പോഴും ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്.
CPM-ൻ്റെ സംസ്ഥാന സമിതിയിലുള്ള
അപ്പോഴും ഇതിൻ്റെ വരുന്നത് ഏറ്റവും അവസാനം എത്തുന്നത് റിബീഷ് രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു DYFIയുടെ ബ്ലോക്ക് ഭാരവാഹിയുടെ പേരിലേക്കാണ് ഇത് എത്തി നിൽക്കുന്നത്.
അദ്ദേഹമാണിത് പടച്ചു വിട്ടതെന്നാണ് പറയുന്നത്.
അതെ അതെ, ആ രീതിയിലേക്കാണ് ഇത് എത്തുന്നത്,
അപ്പോൾ ഇത് വന്നത് ആ വഴിയൊക്കെ ആണെങ്കിൽ പോലും ഈ സംസ്ഥാന സമിതിയിലുള്ള നേതാക്കൾക്ക് വരെ ഇത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ധാരാളം നേതാക്കൾ ഇതിൽ പോസ്റ്റ് ഇടുന്നു, ഇത്തരം പോസ്റ്റുകൾ ഇടുന്നു.
തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു.
അത് കേരളത്തിൻ്റെ ഒരു സെക്കുലർ സ്ട്രാറ്റജി, നമ്മുടെ ഒരു മതേതര സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന തരം വലിയ ഭിന്നിപ്പിൻ്റെ ഒരു വലിയ പ്രശ്നത്തിലേക്ക് ഇതൊക്കെ വന്നു പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അവസ്ഥ.
ഇപ്പൊ നോക്കൂ, ഏറ്റവും അവസാനം എന്താണ്, KK ലതികയെ KK ശൈലജയ്ക്ക് തള്ളിപ്പറയേണ്ടി വരുന്നു, തള്ളിപ്പറയേണ്ടി വരുന്നു.
തള്ളിപ്പറയേണ്ടി വരുന്നു.
CPM ആകെ പ്രതിരോധത്തിലാകുന്നു. ഇതെങ്ങനെ വിശദീകരിക്കണമെന്ന് പാർട്ടിക്ക് അറിയാത്തൊരു സാഹചര്യം വരുന്നു.
ഇതൊരുപക്ഷെ ഐസക് സാഗോ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ പറഞ്ഞതുപോലെ ഒരു പാർട്ടി അകമേ എന്ന് തന്നെ തുരുമ്പെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുറത്തേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അതിന് അടിയന്തരമായ ചികിത്സ ആ പാർട്ടി അതിനുള്ളിൽ ചെയ്യേണ്ടി വരും, അത് അവരുടെ കാര്യം. പക്ഷേ ഇത്തരം ചർച്ചകൾ കേരളത്തിൻ്റെ മതേതര സമൂഹത്തിലുണ്ടാക്കുന്ന മുറിവ്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വർഗീയ പ്രചരണത്തിൻ്റെ തുടർച്ചയായി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ തരം ചർച്ചകൾ ഉണ്ടാക്കുന്ന മുറിവ് ചെറുതല്ല, അല്ലേ?
തീർച്ചയായിട്ടും CPM പോലുള്ള ഒരു ഉത്തരവാദിത്വമുള്ള പാർട്ടി ഇക്കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്നുള്ളത് ഉറപ്പാണ്.
ICL FinCorp, the intelligent choice.